ഹോളിവുഡ് മാസക്കണക്കിന് സൂപ്പർ ഹീറോകളെയും സൂപ്പർ ഹീറോ സിനിമകളെയും പലനാട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ബോളിവുഡിന് സ്വന്തം ചെലവിലൊരു സൂപ്പർ ഹീറോ. മകൻ ഋതിക് റോഷനെ നായകനാക്കി ക്രിഷ് എന്ന സൂപ്പർ ഹീറോയെ രണ്ടാം വട്ടം കാട്ടുകയാണ് രാകേഷ് റോഷൻ. അവതരണ സാങ്കേതിക പൂർണ്ണതയിൽ ഹോളിവുഡിനെ പുറംകാലിനടിക്കുന്ന സൂപ്പർ ഹീറോ ചിത്രമാവുകയാണ് പ്രതീക്ഷയും ലക്ഷ്യവും.
मरते तो वो हैं जो जन्म लेते हैं क्रिश।
അമേരിക്കയെ സ്ഥിരമായും ലോകത്തെ ഇടയ്ക്കും തലയ്ക്കുമൊക്കെ രക്ഷിക്കുന്ന ബാറ്റ്മാൻ, സൂപ്പർമാൻ, അയൺമാൻ, സ്പൈഡർമാൻ സംഘങ്ങൾക്കുള്ള ഇന്ത്യൻ മറുപടി. ക്രിഷ് എന്നത് കൃഷ്ണ എന്ന പേരിന്റെ ചുരുക്കെഴുത്ത് കൂടിയാകുമ്പോൾ നമ്മുടെ പൗരാണിക പിന്തുണയിൽ പിറന്ന അവതാരം കൂടിയാകും ഈ സൂപ്പർ ഹീറോ. ഹോളിവുഡ് മാസത്തിനൊന്നു വെച്ച് പടച്ചുവിടുന്ന ചിലന്തി മനിതനും ഇരുമ്പ് മനിതനുമൊക്കെ ഇന്ത്യൻ കൊട്ടകയിൽ നിന്ന് കോടികൾ വാരി പറക്കുമ്പോൾ ബോളിവുഡിന് പുറം നാട്ടിലും പണം വാരാനൊരു അമാനുഷിക പ്രതിഭ. കോയി മിൽഗയയും ക്രിഷും പോലെ ക്രിഷ് 3യും വീഴാതെ വാഴുമെങ്കിൽ തുടരന്മാർ വർഷാവർഷമെത്തും.
क्रिश एक सोच है जिसे कोई काल नहीं मार सकता।
സൂപ്പർ ഹീറോ സിനിമകളുടെ മൗലികത ഉരച്ചു നോക്കിയാൽ ക്രിസ്റ്റഫർ നോളന്റെ the dark night മാത്രമാണ് ആഖ്യാന ലാവണ്യത്താൽ കൈയുയർത്തുക. മെയ്ഡ് ഇൻ ഇന്ത്യ മുദ്രിതമായ ക്രിഷ് 3 പക്ഷേ ഹോളിവുഡ് മുൻ മാതൃകകളുടെ കട്ട് കോപ്പി പേസ്റ്റാണ്. സൂപ്പർമാൻ റിട്ടേൺസ്, എക്സ്മെൻ സീരീസ്, പോയ വർഷം ഇറങ്ങിയ അമേസിംഗ് സ്പൈഡർമാനിൽ നിന്ന് വരെ കട്ടെടുത്ത് ഒട്ടിപ്പോ നടത്തിയിട്ടുണ്ട്.
40% से ज्यादा लोग इस वायरस से इन्फेक्ट हो चुके हैं।
अगर मेरे शरीर के अंदर जाकर भी इस वायरस ने असर नहीं किया तो मेरे खून से इस वायरस का एंटीडोट बन सकता है।
नहीं पापा, इस वक्त लोगों की उम्मीद सिर्फ आप हैं पापा, कृष्ण नहीं। कृष्णा।
കോമിക് ബുക്ക് സ്വഭാവത്തിനൊത്താണ് ഹോളിവുഡ് സൂപ്പർ ഹീറോകളെ വളർത്തുന്നതെങ്കിൽ പ്രകാശ് മേറ, മൻമോഹൻ ദേശായി കാലത്തെ പൈങ്കിളി കഥയിലേക്ക് കുടിയിരുത്തിയാണ് രാകേഷ് റോഷൻ കൃഷിനെ ഉയർത്തുന്നത്. അതിവൈകാരികതയുള്ള കുടുംബ നായകനാണ് നമ്മുടെ നാട്ടിലെ സൂപ്പർ ഹീറോ. ഭാര്യയുടെ അബോർഷൻ വേളയിൽ പൊട്ടിക്കരയുകയും പിന്നെ ശോകഗാനം പാടുകയും ചെയ്യുന്നയാൾ. മെലോഡ്രാമ ട്രാക്കിലേക്ക് സൂപ്പർ ഹീറോയെ പതിപ്പിച്ചു എന്നതാണ് സംവിധായകൻ വരുത്തിയ ശൈലി മാറ്റം.
What a groove. I wanna move. Check it out. Na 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 na.
വിപത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ അമാനുഷിക നായകന്റെ കഥകളടങ്ങുന്ന സൂപ്പർ ഹീറോ സയൻസ് ഫിക്ഷൻ ശ്രേണി സിനിമകളോട് പ്രണയമുള്ളവർക്ക് Krish 3 വിരസമാകില്ല. ഇത്തരം സിനിമകളുടെ ഗുണഭോക്താക്കളിൽ നല്ലൊരു പങ്ക് കുട്ടികളാണെന്ന തിരിച്ചറിവിൽ തിരക്കഥയിലുമുണ്ട് കുട്ടിത്തം.
हम सब में क्रिश है।
मैं भी क्रिश हूँ, क्रिश ने कहा था।
मेरे पास भी है।
मेरे पास भी है।
मेरे पास भी है।
ഹോളിവുഡിനോട് നിർമ്മിതിയിൽ കിടപിടിക്കുന്നുണ്ട് Krish 3. ആക്ഷൻ കൊറിയോഗ്രഫിയിലും സ്പെഷ്യൽ ഇഫക്ട്സിലും പിഴവുകളില്ലാത്ത ഭംഗി. ക്രിഷ് രക്ഷകനാകുന്ന രംഗങ്ങളേറെയും ഹോളിവുഡ് മുൻമാതൃകകളുടേതാണ്. രാജ്പാൽ യാദവിന്റെ സൂപ്പർ ഹീറോ കളിയും കൃഷ്ണ മേഹ്റയുടെ ഒളിച്ചുകളിയും ആവർത്തന പഴക്കത്താൽ തികട്ടിത്തള്ളുന്ന പ്ലോട്ടാണ്.
हवाओं के वो आया है, तेरा मेरा ही वो साया है, तेरे लिए ही वो लाया है, प्यार लाया है।
ശാസ്ത്രകുതുകിയായ അത്ഭുത പ്രതിഭ രോഹിത് മേഹ്റയുടെ കഥ പറഞ്ഞ കോയി മിൽഗയ ആകർഷകമായ തിരക്കഥയുടെയും റിയലിസ്റ്റിക് പ്രമേയ പരിസരത്തിന്റെതുമായിരുന്നു. ക്രിഷ് എന്ന രണ്ടാം ഭാഗത്തിലെത്തുമ്പോഴും കഥയിലെ കൗതുകം ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ നിർബന്ധിതമെന്ന് തോന്നുന്ന മൂന്നാം വരവ് വാണിജ്യ സൂത്രങ്ങൾക്കൊപ്പമുള്ളത് മാത്രമായി.
आज सुनी तेरी धड़कन पहली बार।
ഇൻഫിലിം പരസ്യങ്ങളെ ഇത്രയധികം ഉപയോഗപ്പെടുത്തിയ സമീപകാല സിനിമകളിലൊന്നും ക്രിഷ് 3ആണ്. ബോളിവുഡിനെ വിട്ടൊഴിയാതെ പൈങ്കിളി കളത്തിലേക്ക് കുടിയിരുത്തപ്പെട്ട സൂപ്പർ ഹീറോ എന്നതാണ് ക്രിഷ് 3യുടെ അഭംഗി. ലോകത്തെ ഇല്ലാതാക്കുന്ന വൈറസ് നിർമ്മാണം, ദുർമന്ത്രവാദികളുടെ ആധുനിക പതിപ്പായ ചില്ലുകൂട്ടിലെ വെർച്വൽ ഗ്രാഫിക്സ് കളികൾ എന്നതിനപ്പുറത്തേക്ക് സയൻസ് ഫിക്ഷൻ എന്ന ടാഗ്ലൈൻ അന്വർത്ഥമാക്കുന്ന യാതൊരു ശ്രമങ്ങളുമില്ല. രാകേഷ് റോഷൻ ഉൾപ്പെടെ 5 തിരക്കഥാകൃത്തുക്കളുടെ ഭാഗത്തു നിന്ന് എന്താണ് നടന്നതെന്നും അറിയില്ല.
जब जब कोहरा घना छाएगा तब तब बनके मशाल आएगा। Krish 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 Krish.
ക്രിഷിൽ രോഹിത്തും കൃഷ്ണയും ഒരുമിച്ചെത്തിയിരുന്നു. ക്രിഷ് 3യിൽ ആദ്യന്തം അച്ഛനും മകനുമായി ഇരട്ട റോളിൽ ഋതിക് റോഷൻ കഥാപാത്രങ്ങളെ കാണാം. കുട്ടിത്തവും നിഷ്കളങ്കതയും ഭാവങ്ങളിൽ നിറഞ്ഞ രോഹിത്തിന്റെ വാർദ്ധക്യഭാവങ്ങൾ ഋതിക്കിനെ കൈവിട്ടു പോയിട്ടുണ്ട്. കോയ് മിൽ ഗയിൽ ഭാവഭദ്രമായിരുന്ന കഥാപാത്രം മൂന്നാമൂഴത്തിൽ കാഴ്ചയിൽ മടുപ്പിക്കും. ആകാര വഴക്കങ്ങൾക്ക് വരെ കഠിനാധ്വാനം ചെയ്ത ഋതിക് സാധ്യമാക്കിയ ക്രിഷ് എന്ന സൂപ്പർ ഹീറോ തീർച്ചയായും കൈയടിപ്പിക്കും. നൃത്തത്തിലും സംഘട്ടന രംഗങ്ങളിലും ഉൾപ്പെടെ ഋതിക് റോഷൻ ശൈലി രസിപ്പിക്കുന്നുമുണ്ട്. പാതിയിലേറെ സമയം മുഖത്ത് ക്രിഷ് മാസ്ക് ഉള്ളതിനാൽ അഭിനയത്തിന്റെ കാര്യത്തിൽ ഋതിക്കിന് കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല.
दुनिया झूठी लगती है, दुनिया झूठी लगती है, सपना सच्चा लगता है।
छुप के तेरी बाहों में सब कुछ अच्छा लगता है।
ये ऐसी हवा, ऐसी लहर, जिसमें सारे बह जाते हैं यहाँ।
കങ്കണ റണോട്ടിന്റെ പ്രതിനായിക കഥാപാത്രമാണ് പ്രകടനത്തിൽ കൃഷിനൊപ്പമുള്ളത്. Vivek Oberoi chocolate boy image എത്ര കട്ടികൂടിയ മേക്കപ്പിലും മാറ്റാൻ പാടാണെന്ന് ബോധ്യപ്പെടുത്തി. കാൽ കാശിന് കൊള്ളാത്ത വില്ലനായി പോയി കാൽ. പ്രിയങ്ക ചോപ്രയുടെ സാന്നിധ്യവും നിരാശയുടേതാണ്.
സിനിമ ആവശ്യപ്പെടുന്ന സാങ്കേതിക പൂർണ്ണതയ്ക്കായി വിട്ടുവീഴ്ച ചെയ്യാത്ത സംവിധായകനും നിർമ്മാതാവുമാണ് രാകേഷ് റോഷൻ എന്ന് ക്രിഷ് 3 ബോധ്യപ്പെടുത്തും. ആദ്യ രണ്ട് ഭാഗങ്ങളിലും സാഹസിക ആക്ഷൻ രംഗങ്ങൾ കൃത്യമായ ഇടവേളകളിൽ അവതരിപ്പിച്ചപ്പോൾ സ്പെഷ്യൽ ഇഫക്ട്സുകൾ നിറച്ച ചിത്രമായി ക്രിഷ് 3 മാറി.
Krishna.
Comic series super ഹീറോകളെ ഹോളിവുഡിൽ നിന്ന് തുടർച്ചയായി പിന്തുടരുന്നവർക്ക് ആസ്വാദനത്തിലെ ഇന്ത്യൻ രുചിയറിയാം ക്രിഷ് 3യിൽ. സയൻസ് ഫിക്ഷൻ പ്രണയികൾക്ക് അതുകൊണ്ട് തന്നെ കാശ് പോയെന്ന് തോന്നില്ല. മറിച്ചുള്ളവർക്ക് അല്പം കൂടി കാത്തിരിക്കാം ഭേദപ്പെട്ട മറ്റൊരു സിനിമയ്ക്കായി.
संग हवाओं के वो आया है, तेरा मेरा ही वो साया है, तेरे लिए ही वो लाया है, प्यार लाया है। जब जब कोहरा घना छाएगा, तब तब बन के मशाल आएगा।
പുതിയ ചിത്രങ്ങൾക്കൊപ്പം ബോക്സ് ഓഫീസ് വീണ്ടും അടുത്തയാഴ്ച.